എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉത്തർപ്രദേശിൽ വാരണാസിക്കടുത്ത് പാണ്ഡേപൂർ എന്ന ഒരു സ്ഥലത്താണ്. പാണ്ഡേപൂർ. ഇവിടെ ഇതുകൊണ്ടോ, ഈ ചുറ്റുവട്ടം മുഴുവനും നോക്കിക്കേ, കണ്ടങ്ങളാണ്. നമ്മുടെ നാട്ടിലെ പാടം. ഇതുകൊണ്ടോ, ഈ ഉത്തർപ്രദേശിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നെല്ല്, ഗോതമ്പ്, അതോടൊപ്പം പച്ചക്കറികൾ സുലഭമായി ലഭിക്കുന്ന ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. നമ്മുടെ നാട്ടിൽ ഉത്തർപ്രദേശിനെ കുറിച്ച് ചില ആളുകൾ വളരെ മോശമായ രീതിയിൽ യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ വീഡിയോ ചെയ്യാറുണ്ട്, കമൻറ്റുകളൊക്കെ എഴുതി വിടാറുണ്ട്. പല ആളുകളും പരിഹാസ രൂപേണ UP UP എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ ഉത്തർപ്രദേശിനെ പോലെ സമ്പുഷ്ടമായ ഒരു സംസ്ഥാനം തന്നെ ഇന്ത്യയിൽ വളരെ കുറവാണ്. എന്താ കാരണം? ഇതുകൊണ്ടോ ഈ കാണുന്ന നെൽപ്പാടങ്ങൾ. ഇവിടുത്തെ കൃഷിയുടെ രീതി എന്ന് പറയുന്നത് ഒരു വർഷം 2 പ്രാവശ്യം കൃഷി ചെയ്യുന്നു. അതായത് ജൂലൈ മാസത്തിൽ നെൽകൃഷി, അത് ഡിസംബർ ആകുമ്പോഴത്തേക്കും, അത് നവംബർ ഡിസംബർ ആകുമ്പോഴത്തേക്കും അത് കൊയ്യും. അപ്പോൾ ആ സമയത്ത് മഴയുടെ സമയമായതുകൊണ്ട് നെല്ലിന് നല്ലപോലെ വെള്ളം വേണം. പിന്നീട് ഡിസംബർ കഴിഞ്ഞ് ജനുവരി മാസം ആകുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ ഡിസംബർ കഴിയുമ്പോഴത്തേക്കും ഗോതമ്പാണ്. ഇപ്പോൾ നോക്കിക്കേ, ഇവിടെ വിതച്ചിരിക്കുന്ന ഗോതമ്പാണ്. നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഗോതമ്പാണ്. ഇത് കട്ട് ചെയ്യുന്നത് ഏതാണ്ട് മാർച്ച് ഏപ്രിൽ മാസത്തിലേക്ക് വരുമ്പോൾ ഏതാണ്ട് മെയ് മാസത്തോടുകൂടെ കട്ടിങ് മുഴുവൻ തീരും. ഇനി മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇത് ഈ സംസ്ഥാനത്തിൻ്റെ മറ്റൊരു പ്രത്യേകത ഇവിടുത്തെ പച്ചക്കറികളാണ്. ഏറ്റവും നല്ല പച്ചക്കറി, അത് ഫ്രഷ്, കീടനാശിനികളൊന്നും അധികം ഉപയോഗിക്കാത്ത നല്ല പച്ചക്കറികൾ. പച്ചക്കറി എടുക്കുന്നു, കഴുകുന്നു, കറി വയ്ക്കുന്നു, കഴിക്കുന്നു. എത്ര ആരോഗ്യദായകമാണ് ഇവിടുത്തെ പച്ചക്കറികളെന്നറിയാമോ? നമ്മുടെ നാട്ടിലെ പച്ചക്കറി എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വരുന്ന വിഷമടിച്ച സാധനങ്ങളാണ്. ഈ ഉത്തർപ്രദേശിനെ കുറ്റം പറയുന്നവർ ആദ്യം ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് വേണം പറയാൻ. കാരണം ഇത്രയും ഫലഭൂയിഷ്ടമായ ഒരു സംസ്ഥാനം. അപ്പം നെല്ലിനെക്കുറിച്ച് പറഞ്ഞു, ഗോതമ്പിനെക്കുറിച്ച് പറഞ്ഞു, പച്ചക്കറികൾ എല്ലാവിധമായ പ്രത്യേകിച്ച് ഉരുളക്കിഴങ്ങ്, നല്ല ഫ്രഷ് ഉരുളക്കിഴങ്ങ്, സവോള, അതുപോലെ കോളിഫ്ലവർ, ബീൻസുകൾ എന്ന് വേണ്ട എല്ലാവിധ പച്ചക്കറികളും ഇവിടെയുണ്ട്. വളരെ വില കുറവാണ്. ഇപ്പം തക്കാളി 20 രൂപ, ഉരുളക്കിഴങ്ങ് ചില സമയത്ത് 10 രൂപ, 15 രൂപ. പിന്നെ ഓരോ പച്ചക്കറികൾക്കും വളരെ വിലക്കുറവാണ്. ഒരു 2 കിലോയുള്ളൊരു കോളിഫ്ലവറിനൊക്കെ ചിലപ്പോൾ അത് 20 രൂപയ്ക്കും 30 രൂപയ്ക്കും ഒക്കെ കിട്ടും. ചില സമയത്ത് സീസൺ ആകുമ്പോഴത്തേക്ക് അത് 10 രൂപയ്ക്ക് വരെ കിട്ടും. അങ്ങനെ എല്ലാ രീതിയിലും ജീവിക്കാൻ, ഒരു മനുഷ്യന് ജീവിക്കാൻ ഏറ്റവും നല്ല ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ് എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് അവന് ആഹാരം വേണം, അല്ലേ? അപ്പം നല്ല പച്ചക്കറികൾ, അരി, ഗോതമ്പ്, പഞ്ചസാര എന്ന് വേണ്ട എല്ലാവിധ സാധനങ്ങളും ഇവിടെയുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ പാല്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും അധികം പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് ഉത്തർപ്രദേശ്. നല്ല ഒന്നാം തരം പാല്, പശുവിൻ്റെ പാല്, അതുപോലെ എരുമപ്പാല് ഇവിടെ ലഭ്യമാണ്. അപ്പോൾ ഈ സംസ്ഥാനത്തെക്കുറിച്ച് പല ആളുകൾക്കും വളരെ മോശമായ തെറ്റിദ്ധാരണകളുണ്ട്. ഇതുകൊണ്ടോ നിങ്ങൾ ചെറിയ ഒരു കനാല് കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതുണ്ടോ ഈ കനാല്, ഇതിങ്ങനെ ഒഴുകിപ്പോവുകയാണ്. അപ്പോൾ ഇത് മാത്രമല്ല, ഈ റോഡിൻ്റെ അപ്പുറ സൈഡിലും ഇതുണ്ടോ, ഇതൊരു ചെറിയ റോഡാണ്. ഇതിൽ ട്രാക്ടർ പോകും, ഇതുണ്ടോ, ഒരു ചെറിയ റോഡാണ്, ഇതിൽ ട്രാക്ടർ പോകും. ഇവിടെ ഒരു കനാലുണ്ട്, ഇവിടെ ഒരു കനാലുണ്ട്. എന്തിനാന്ന് ചോദിച്ചാൽ വെള്ളത്തിന് വേണ്ടിയിട്ടാണ്. ചെറിയ മോട്ടോർ വെച്ച് വെള്ളം പമ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് കണ്ടോ, ഇവിടുത്തെ ഒരു പ്രത്യേകത നോക്കി. അപ്പോൾ ഈ കാണുന്നതെല്ലാം പാടങ്ങളാണ്. പിന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്ന മറ്റൊരു സാധനം ഇത് കണ്ടോ, ഇത് കടുകാണ്. കടുക് ഇത് കണ്ടോ, കടുക്. നമുക്കിത് കടുക് എന്ന് പറഞ്ഞാൽ ഇത്രയും വലിപ്പമുള്ളൂ. കടുകൊരു വലിയ മരമൊന്നുമല്ല, അതേ ഇത്രയേ ഉള്ളൂ. ഇതാണ് കടുക്. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്താണ് ഈ കടുക് ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് ആണ് ഈ കടുക് ഇരിക്കുന്നത്, കണ്ടോ. അപ്പോൾ ഇതെല്ലാം കടുകാണ്. അപ്പോൾ ഈ സൈഡിൽ കൂടെ നമുക്ക് കടുക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും സുന്ദരമായൊരു സംസ്ഥാനം നമ്മൾ പലപ്പോഴും മനസ്സിലാക്കേണ്ട ഉത്തർപ്രദേശിനെ കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ ഇത്രയും മനോഹരമായൊരു സംസ്ഥാനം, നല്ല ആഹാരം, നല്ല രീതിയിലുള്ള പച്ചക്കറികളെല്ലാം ഇവിടെ കിട്ടും. ഈ ഉത്തർപ്രദേശിനെയൊക്കെ വിമർശിക്കുന്ന ആളുകൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഉത്തർപ്രദേശിലൊന്ന് വരണം, വന്നിട്ട് വേണം സംസാരിക്കാൻ. അല്ലാതെ ഉത്തർപ്രദേശിനെ കുറിച്ച് വളരെ മോശമായ രീതിയിൽ UP UP എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്നുണ്ട്. ഇവിടെ വന്ന് ഇത് കണ്ടു കേട്ട് മനസ്സിലാക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും, നമ്മുടെ കേരളത്തെക്കാട്ടിലും ജീവിക്കാൻ സുഖകരമായൊരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഒരു സാധാരണക്കാരന് ഒരു മാസം 5000 രൂപ വരുമാനമുള്ള ഒരു വ്യക്തിക്ക് ഇവിടെ സുഖമായിട്ട് ജീവിക്കാം. നമ്മുടെ നാട്ടിൽ 20,000 രൂപ വരുമാനമുള്ളവനും ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. 5000 രൂപ മാസ ശമ്പളമുള്ളവന് ഈ ഉത്തർപ്രദേശ് സുഖമായിട്ട് 3 നേരം ആഹാരം കഴിച്ച് ജീവിക്കാം. ഇത് കണ്ടോ, ഇതൊരു ചെറിയ ചെക്ക് ഡാമാണ്.
ഇത് ഇവിടുത്തെ കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വെള്ളം സംഭരിക്കുന്ന ഒരു ചെറിയ ചെക്ക് ഡാമാണ്. ഇത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഏതാണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിയപ്പെട്ടതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതുണ്ടോ, നമുക്കിതിലേക്ക് കയറാം. ഇത് കണ്ടോ, ഇപ്പം ഇവിടുത്തെ കൃഷികളാണ് ഈ കാണുന്നതെല്ലാം. ഇനി ഇത് കണ്ടോ, ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ കട്ടകളാണ്. കല്ലിനേക്കാൾ കട്ടിയാണ് ഇവിടെയുള്ള കട്ടകൾക്ക്. ഇത് കണ്ടോ, ഇത് ഒരു ചെറിയ ചെക്ക് ഡാമാണ്. കണ്ടോ, നമുക്കിത് കാണാനായിട്ട് സാധിക്കും. ഇത് കണ്ടോ, അപ്പം ഇങ്ങനെ ഈ പ്രദേശത്തുള്ള കൃഷിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം സംഭരിച്ചേക്കുകയാണ് ഇത് കാണുന്നത്. ഇത് കണ്ടോ. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ പ്രദേശത്തേക്കൊക്കെ ഒന്ന് വരണം. നിങ്ങളെല്ലാവരെയും ഈ പ്രദേശത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇതാ.